V M Sadiq അലിയാണ്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയുടെ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് ഫിലിം മേക്കിങ്ങിൻ്റെ ജോലി സാധ്യതകളെ കുറിച്ചിട്ട് പല ആളുകളും ചോദിക്കുന്നുണ്ട്. എന്താണ് ഇതുകൊണ്ടുള്ള കാര്യം, എത്തരത്തിലാണ് ഇതിൽ ജോലി കിട്ടുന്നത് എന്നുള്ളതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ഉത്തരമാണ് നിങ്ങൾക്ക് മുൻപിൽ ഞാൻ തരുന്നത്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയുടെ ജോലി സാധ്യതകളെ കുറിച്ചിട്ടും ഏതെല്ലാം രൂപത്തിലാണ് ഓപ്പർച്യൂണിറ്റികൾ വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ടും എത്തരത്തിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലേക്ക് ഇറങ്ങാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു പൂർണ്ണ വീഡിയോ ആണ് ഇത്. കലയുടെയും ശാസ്ത്രത്തിൻ്റെയും ഒരു സംയുക്തമായിട്ടുള്ള ഒരു രൂപമാണ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കും, ശാസ്ത്രമായിട്ട് അഗാധമായിട്ടുള്ള ഒരു ബന്ധം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിക്കുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഫ്രെയിം ചെയ്യാൻ അറിഞ്ഞിരിക്കുക, കൃത്യമായിട്ട് കലയെ ഉപയോഗപ്പെടുത്താൻ അറിഞ്ഞിരിക്കുക, ക്യാമറയെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് വേണ്ട ഒരു കാര്യം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ. ഫോട്ടോഗ്രാഫിയിലും നാച്ചുറൽ ഫിലിം മേക്കിങ്ങിലും അഗാധമായിട്ടുള്ളൊരു നോളജ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ലൈറ്റിങ്, കോമ്പോസിഷൻ, എത്രത്തോളമാണ് എക്സ്പോഷർ കൊടുക്കുന്നത്, എങ്ങനെയാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു ധാരണ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറിന് വേണം എന്നുള്ളതാണ്. അതുപോലെ ക്യാമറ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കുക, ഷട്ടർ സ്പീഡിൻ്റെയും അപ്പാർച്ചറിൻ്റെയും I S ഒയും ക്രമീകരിക്കാൻ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക, ലെൻസുകൾ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കുക എന്നുള്ളതൊക്കെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ ഏറ്റവും നിർബന്ധമായിട്ട് വേണ്ടതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് മാക്രോ ലെൻസുകളും ടെലി ലെൻസുകളും എക്സ്ട്രീം ടെലി ലെൻസുകളും വൈഡായിട്ട് ഫോട്ടോ എടുക്കുന്ന വൈഡ് ആംഗിൾ ലെൻസുകളിലൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഒരു ഡീപ്പ് നോളജ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ കൃത്യമായിട്ട് വേണം. വീഡിയോ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് പാൻ ചെയ്യാനും ട്രാക്കിംഗ് ചെയ്യാനും സ്ലോ മോഷനെ കൃത്യമായിട്ട് ഉപയോഗിക്കാനൊക്കെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ പ്രത്യേകമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. സ്പീഡിനെ വെച്ച് ക്യാപ്ചർ ചെയ്യുന്നതാണ് എപ്പോഴും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത്. നമ്മൾ പറയുന്നത് പോലെ ജീവജാലങ്ങൾ നിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമുള്ളത്. നമുക്ക് ഡീപ്പായിട്ടുള്ളൊരു നോളജ് ഏതെങ്കിലും ഫിലിം എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൽ ഉണ്ടാക്കിയെടുക്കണം. എഫ് സി പി ഒക്കെ പോലെയുള്ള അല്ലെങ്കിൽ അഡോബ് പ്രീമിയർ ഒക്കെ പോലെയുള്ള ഒരു സോഫ്റ്റ്വെയർ കൃത്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഒരു കഥ പറയുന്ന ആളായിരിക്കണം എപ്പോഴും ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ആൾ. പ്രകൃതിയിലും ജീവജാലങ്ങളെക്കുറിച്ചിട്ടും കൃത്യമായിട്ടും ഡീപ്പായിട്ടുള്ളൊരു നോളജ് നമുക്ക് എപ്പോഴും ഉണ്ടാക്കിയെടുക്കണം, എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മളെടുത്ത വീഡിയോഗ്രാഫ്സുകളും നമ്മളെടുത്ത വൈൽഡ് ലൈഫ് ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുക. ധാരാളം മെത്തേഡുകൾ ഉപയോഗിച്ച് ഈ പോർട്ട്ഫോളിയോ ഒക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയെടുക്കുക. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബൊക്കെ പോലെയുള്ള സംവിധാനങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക, കൃത്യമായിട്ട് അപ്ഡേറ്റുകൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത്. നമുക്ക് അപൂർവമായിട്ട് കിട്ടുന്ന ധാരാളം ചിത്രങ്ങളുണ്ടായിരിക്കും, ജീവജാലങ്ങളുണ്ടായിരിക്കും. ഇതിനൊക്കെ നമ്മൾ ക്യാപ്ചർ ചെയ്യുക. നമുക്ക് പറ്റുന്ന കാടുകളിലൂടെയൊക്കെ സന്ദർശിക്കുക. ടൂറിസ്റ്റുകൾക്കൊക്കെ ധാരാളമായിട്ട് സന്ദർശിക്കാൻ പറ്റുന്ന കാടുകളും സഫാരിയൊക്കെ ഉണ്ട്. ഇതിനെ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയും നിരന്തരമായിട്ട് നമ്മൾ യാത്ര ചെയ്യുകയും അതിനെ ക്യാപ്ചർ ചെയ്യുകയും ചെയ്യുക. അങ്ങനെയാണ് നമ്മളൊരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിപ്പിക്കുക. വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ ഫോട്ടോഗ്രാഫിൻ്റെ പുറമെ അതിൻ്റെ സ്റ്റോറി കൃത്യമായിട്ട് എഴുതുക, വ്ളോഗിങ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മളൊരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കുക എന്നുള്ളത് തന്നെയാണ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ധാരാളം മീഡിയകളുണ്ട്. നാഷണൽ ജോഗ്രഫിയും ബി ബി സിയും ബി ബി സി എർത്തും അനിമൽ പ്ലാനറ്റും സാങ്ച്വറി ഏഷ്യ പോലെയുള്ള മാഗസിനുകളും യാത്ര പോലെയുള്ള മാഗസിനുകളിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക. ഡിസ്കവറി ചാനലും അനിമൽ പ്ലാനറ്റും ഒക്കെ നമ്മളെ മുൻപിലുള്ള ഉദാഹരണങ്ങളാണ്. നിങ്ങൾ നല്ലൊരു ഫിലിം മേക്കറാണ്, നിങ്ങൾ നല്ലൊരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരൊക്കെ സമീപിക്കണം. എല്ലാ ഡോറുകളും മുട്ടുന്ന സമയത്ത് മാത്രമാണ് നമുക്കവർ വില കൽപ്പിക്കുകയുള്ളൂ. പിന്നെ ധാരാളം ക്യാമറ ബ്രാൻഡുകളും എക്യുപ്മെൻസിൻ്റെ ബ്രാൻഡുകളൊക്കെ ഉണ്ട്. ഇവരുമായിട്ട് സമീപിക്കുകയും നമ്മളെ പോർട്ട്ഫോളിയോ കാണുന്ന സമയത്ത് നമ്മളവർ ഫിറ്റായിട്ടുള്ള ഒരാളാണെന്ന് തോന്നുകയും ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഒരു ജോലി തേടുന്ന വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുടെ കടമയാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ധാരാളം ഓൺലൈൻ വെബ്സൈറ്റുകളുണ്ട്. ഷട്ടർ സ്റ്റോക്കും അഡോപ്പിൻ്റെ സ്ട്രോക്ക് പോലെയുള്ള വെബ്സൈറ്റുകളൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കുകയും അതിൽ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ചിത്രങ്ങളൊക്കെ ആവശ്യപ്പെടുന്ന ആളുകൾ പല സ്ഥലങ്ങളിലായിട്ടുണ്ടാവും. ധാരാളം ചിത്രങ്ങൾ എടുക്കുകയും ഈ ചിത്രങ്ങളൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യാനുള്ളൊരു സംവിധാനങ്ങളും നിങ്ങൾ കാണുക. അത്തരത്തിലുള്ള വെബ്സൈറ്റുകളൊക്കെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി അതിലൊക്കെ ചിത്രങ്ങൾ അതുപോലെ വീഡിയോഗ്രാഫ്സുകളൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ളൊരു സംവിധാനം നിങ്ങൾ ക്രിയേറ്റ് എടുക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ സമയത്തും നിങ്ങൾ ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുടെ കർത്തവ്യം എന്ന് പറയുന്നത്. പിന്നെ ധാരാളം നെറ്റ്വർക്കുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. നാഷണൽ ജോഗ്രഫിയിലൊക്കെ ഉള്ള ഫോട്ടോഗ്രാഫർമാരായിട്ട്, അതുപോലെ ധാരാളം എൻ ജി ഒസ് ഉണ്ട്. ഡബ്ല്യു ഡബ്ല്യു എഫും കൺസർവേഷൻ ഇന്റർനാഷണലൊക്കെ പോലെയുള്ള എൻ ജി ഒസുകളുണ്ട്. ഈ എൻ ജി ഒക്കെ ആയിട്ട് നിരന്തരമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അവരുടെ വളണ്ടറി പ്രോഗ്രാമുകളും അവരുടെ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമുകളിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുക. അതിന് കിട്ടാനുള്ള ശ്രമങ്ങൾ നമ്മുടെ പോർട്ട്ഫോളിയോ മുഖാന്തരം നമ്മൾ നടത്തുക എന്നുള്ളത് തന്നെയാണ് അതിൽ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വനം വന്യജീവി വകുപ്പ് നടത്തുന്ന ധാരാളം പ്രോഗ്രാമുകളുണ്ട്. കൺസർവേഷനോ ഫോട്ടോഗ്രാഫി റിലേറ്റഡൊക്കെ പ്രോഗ്രാമുകളുണ്ട്. ഈ പ്രോഗ്രാമുകളിലൊക്കെ നമ്മൾ പങ്കെടുക്കുക. പരിസ്ഥിതി സംഘടനയൊക്കെ പോലെയുള്ള സംവിധാനങ്ങളിൽ നമ്മൾ മെമ്പർഷിപ്പുകൾ എടുക്കുക. ഫോട്ടോഗ്രാഫി ക്ലബ്ബുകളൊക്കെ ആയിട്ട് മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളതൊക്കെ ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകങ്ങളാണ്. B B C Earth, National Geographic പോലെയുള്ള ചാനലുകളിലൊക്കെ വിവിധ പ്രൊജക്റ്റുകളൊക്കെ അവർ ക്ഷണിക്കാറുണ്ട്. വർഷങ്ങളിലും ആറ് മാസം കൂടുന്ന സമയത്തൊക്കെ പ്രൊജക്റ്റുകൾ ക്ഷണിക്കാറുണ്ട്. ആ സമയത്ത് നമ്മളൊരു അസൈൻമെൻറ്റ് അവർക്ക് സബ്മിറ്റ് ചെയ്യുക, ഒരു പ്രൊജക്റ്റ് പ്രപ്പോസൽ അവർക്ക് സബ്മിറ്റ് ചെയ്യുക. അത് മുഖാന്തരം നിങ്ങൾക്കായിരിക്കാം അടുത്ത പ്രൊജക്റ്റ് കിട്ടുന്നത്. ആ കാര്യം നമുക്ക് കിട്ടും എന്നുള്ള രൂപത്തിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ആ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. നമ്മളെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചിട്ട് ജീവിക്കുക. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വേറെയാണ് എന്നുണ്ടെങ്കിൽ ആ രൂപത്തിനനുസരിച്ച് ജീവിക്കുന്ന സമയത്ത് മാത്രമാണ് നിങ്ങളുടെയൊക്കെ കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നിങ്ങളുടെ മുൻപരിചയം, നിങ്ങളുടെ ഇതിലുള്ള സ്കില്ല് ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ ഓരോ ചാനലും തിരഞ്ഞെടുക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ അസിസ്റ്റൻ്റായിട്ട് ഒരാളെ നിർത്തുന്ന സമയത്ത് അയാൾ അതിന് കേപ്പബിൾ ആണെങ്കിൽ മാത്രമേ ആ ജോലി കിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റികളും എന്ന് പറയുന്നത്. നമ്മളൊക്കെ പല ആളുകളെയും ഇൻറ്റേൺഷിപ്പിനൊക്കെ വേണ്ടിയിട്ടും അതുപോലെ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ആളുകളെ ക്ഷണിക്കാറുണ്ട്. ആ സമയത്ത് നമ്മുടെ വെബ്സൈറ്റിലും നമ്മുടെ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും അല്ലെങ്കിൽ വാട്സപ്പ് ചാനലിലൊക്കെ നമ്മൾ അനൗൺസ് ചെയ്യും. ആ സമയത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ.